പ്രത്യേക മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ള സമയത്ത് തന്നെയാണ് ഞാനത് വാങ്ങിച്ചത്. അത് വാങ്ങി എന്നോട് പറഞ്ഞു, നീ ഒന്നും വേണ്ട, നീ അവിടെ പോയിട്ട് നീ റെസ്റ്റ് ബാഗ് ഒന്നെടുത്ത് തലയിൽ വെച്ച് കിടക്കുന്നു പറഞ്ഞു. അത് വെച്ച് ഞാൻ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ, ഒരു പ്രഷർ വരെ ലോ ആയ സമയത്താണ് ഞാനത് ഉപയോഗിച്ചത്. പെട്ടെന്ന് എനിക്ക് റിക്കവർ ആയി. എന്ന് വെച്ചാൽ ഞാൻ മൈഗ്രെയിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ നോക്കിയാൽ മതി, എന്നെ ബെഡിൽ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കളെ അടുത്തേക്ക് വരാൻ പറ്റില്ല, ലൈറ്റ് കാണാൻ പറ്റില്ല, ശബ്ദം കേൾക്കാൻ പറ്റില്ല. അത്രയും ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പെട്ടെന്നൊരു ആശ്വാസം കിട്ടിയപ്പോൾ ഞാൻ അത് ഏറ്റെടുത്ത് ചെയ്തു. ഏറ്റെടുത്ത് ചെയ്ത സമയത്ത് തന്നെ എൻ്റെ ഫാമിലിയിലൊരു പെട്ടെന്നൊരു ഇഷ്യൂ വന്നു. മാമന് ഷുഗർ കൂടി. അതുപോലെ ഒരുപാട് മുറിവൊക്കെ വന്നു. രണ്ട് കാലിലും മുറിവ് വന്ന് പഴുത്ത് ഒരുപാട് ഷുഗർ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു 10 ഞാൻ കൊടുത്ത് ഉമ്മക്ക് കൊടുത്തതായിരുന്നു പ്രൊഡക്റ്റ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ വേറെ പ്രൊഡക്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മ പറഞ്ഞു, നീ ഇത് മാമന് കൊണ്ടുകൊടുക്കും. ഉമ്മക്ക് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാമന് കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാനത് പിറ്റേന്ന് തന്നെ കൊണ്ടു കൊടുത്ത് അത് മാമന് ഉപയോഗിച്ച് 9-ാമത്തെ ദിവസം ഞാൻ അവിടെ പോയി നോക്കിയ സമയത്ത് ഒരു മുറിവ് മൊത്തമായിട്ട് ഉണങ്ങി. ഒരു കാലിലെ മുറിവ് അവിടുന്ന് പറഞ്ഞു തിങ്കളാഴ്ച 2 ദിവസം കഴിഞ്ഞിട്ട് ആ ഡ്രസ്സിങ് എടുത്തോളാം. അത്രയും റിസൾട്ട് കിട്ടി. അത് 330 ആയിരുന്നു ഷുഗർ, അത് 130-ലേക്ക് വന്നു. പിന്നെ മാമൻ പറഞ്ഞു, എനിക്ക് ഉറക്കമില്ലായിരുന്നു മോളെ, ഇത് നീ കൊണ്ടു തന്നത് മുതൽ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇത് ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് റിസൾട്ട് ഉണ്ട്, പറഞ്ഞാൽ തീരൂല. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഇന്നേ വരെ റെക്കമെൻഡ് ചെയ്തിട്ട് ഒരു കുട്ടിയും ഇതിനെ പറ്റിയിട്ട് ഒരു നെഗറ്റീവ് എനിക്ക് കിട്ടില്ല. ഞാൻ ഓൾറെഡി ഒരു മാർക്കറ്റിങ്ങിൽ ഫീൽഡിൽ വർക്ക് ചെയ്തു. പക്ഷെ എനിക്ക് ഒരുപാട് പോകുന്ന സമയത്ത് നെഗറ്റീവ് എനിക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഈ ഒരു ഇത് ഞാൻ ഏറ്റെടുത്ത സമയത്ത് എനിക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടില്ല. ഇത് ഉപയോഗിച്ച് ക്യാഷ് ഇല്ലാത്ത ആൾക്കാർ പിന്നീട് വാങ്ങിക്കാന്നുള്ള ഒരു ഇതിൽ പറയാന്നല്ലാണ്ട് കൊടുത്ത ആൾക്കാർ അവരിലൂടെ ഒരുപാട് റെക്കമെൻഡ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അടിപൊളിയാണ്. സ്റ്റോക്ക് വന്നിട്ടൊക്കെ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവരെ തന്നെ വൈഫ് അവിടെ ഒരു പ്രോഡക്റ്റാണ് വാങ്ങി. അവരെ വൈഫ് ആസ്മേൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ്, ഞാൻ ഈ വെള്ളം കുടിച്ചിട്ട് എനിക്കിപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല തോന്നി. അപ്പോൾ ഒന്ന് കൊടുത്ത് ഒരുപാട് റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുക, എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.